Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ മക്കളെ ട്യൂഷന് കൊണ്ടാക്കാൻ പോവുക കേട്ടോ. മൂന്നാല് ദിവസമായിട്ട് തീരെ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതിന് മുമ്പായി വീഡിയോ ഇഷ്ടമായ ലൈക്കാക്കി സപ്പോർട്ട് ചെയ്യും കാണാം കേട്ടോ. അപ്പോൾ 2-3 ദിവസം സ്കൂളിലായിട്ട് തന്നെ ഞാൻ ട്യൂഷന് വിടുന്നുണ്ടായിരുന്നു മക്കളെ. പിന്നെ എക്സാമൊക്കെയാണ് കേട്ടോ ലൂപമോൾക്ക്. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നാൽ നല്ല കളിയാണ്, പഠിക്കൊന്നുമില്ല. അപ്പോൾ ട്യൂഷന് പറഞ്ഞയക്കുകയാണ്. ഇവിടെ കൊണ്ടാക്കി കൊടുക്കണത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ട തോട്ടിൽ കൂടിയും കുളത്തിലൊക്കെ നല്ല വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ്, അത് കാരണം ഞാൻ കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് എത്തി നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കുട ഒന്ന് വെച്ച് നോക്കൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കൊണ്ടാക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർ തനിയെ പോവാറാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്തതിന് ശേഷമാണ് ഞാൻ ഡെയിലി കൊണ്ടാക്കും വേണം കൊണ്ടുവരും വേണം. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് റോഡ് വഴിയാണെങ്കിൽ ഇതാ കുറച്ച് ലോങ്ങാണ്. പാടം വഴിയാണെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് പാടത്ത് കൂടെ പോണ വീഡിയോ. 2 വരമ്പ് കഴിഞ്ഞാൽ എത്തും. പക്ഷേ ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ പാടത്ത് കൂടെ ഇങ്ങോട്ട് കടക്കാനുള്ള ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ റോട്ടിൽ കൂടെ കൊണ്ടാക്കണത്. ഇതുപോലെ തോടുകളിലൊക്കെ നല്ല ഒഴുക്കുള്ള വെള്ളമാണ് വന്നിരിക്കണത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട്. പോരാത്തതിന് നിറച്ച് നായ്ക്കളൊക്കെ ഉണ്ട് മച്ചിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ. അവർക്ക് അതുകൊണ്ടും ഒരു ചെറിയ പേടിയുണ്ട് പറഞ്ഞ. അപ്പോൾ വെള്ളം കാണുമ്പോൾ തന്നെ ചെറിയ പേടിയുണ്ട്. കാരണം കാല് വഴുക്കിയിട്ട് ഇങ്ങനെ പോവുള്ളൂ, അല്ലാതെ അവർക്ക് നീന്തലോ കാര്യങ്ങളൊന്നും അറിയാത്ത ചെറിയ മക്കളല്ലേ. അതുകൊണ്ട് ഞാൻ കൊണ്ടാക്കി കൊടുക്കുകയാണ്. ഹിബമോൾക്ക് ഇവിടേക്ക് ട്യൂഷന് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പാടവും റോഡും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവരെ അങ്ങനെ ട്യൂഷൻ ക്ലാസ്സിലാക്കിയതിന് ശേഷം ഞാൻ അവരുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ പാടം കടന്ന് വരാമെന്ന് വിചാരിച്ചു. മുമ്പത്തെ വീഡിയോയിലുള്ള പോലെ തന്നെ അവർ 2 വരമ്പ് പാടം കഴിഞ്ഞ് ഒരു തൊടി ഇറങ്ങി പാടം കഴിഞ്ഞാൽ ഇവരുടെ ട്യൂഷൻ ടീച്ചറുടെ വീടാണ്. അത് നേരെ തിരിച്ച് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. തിരിച്ച് മക്കളെ ആക്കിയതിന് ശേഷം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ വിചാരിച്ചിട്ടാണ് ഈ പോണത്. അങ്ങനെ നല്ല അത്യാവശ്യം ചളിയൊക്കെ ഉണ്ട് കേട്ടോ. മഴ ഒന്ന് മാറി നിന്നെങ്കിലും ചളിയൊക്കെ ഉണ്ട്. ഇതാ കണ്ടതുപോലെ ഓരോ മരക്കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് വഴിയാക്കിയിട്ടുണ്ട് ചളിയാവാണ്ടിരിക്കാൻ. എന്തായാലും പാടം കഴിഞ്ഞ് ഒന്ന് കയറുമ്പത്തേനും കാലുമ്മ എന്തായാലും ഒഴുക്ക് വീഴും. അപ്പോൾ കന്നുകാലികളൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് കുറച്ച് മഴക്ക് കുറവുള്ളതുകൊണ്ട് തന്നെ പാടത്ത് വെള്ളം നല്ല ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പുഴ ആ കുളം ഒഴുകിയിട്ടാണ് ഈ പാടത്ത് കൂടെ നല്ല ഒഴുക്ക് വരാറ്. ഇന്ന് കുറച്ച് കുറവുണ്ട്. പക്ഷെ എന്തായാലും മക്കളെ കൊണ്ട് ഇതിനെ വരൽ അത്ര എളുപ്പമല്ല. കാരണം മക്കൾക്ക് കാലിന് നല്ലൊരു അത്യാവശ്യം ചെറിയൊരു കുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നനയും. ചിലപ്പോൾ വീണ് കഴിഞ്ഞാൽ ബാഗ് തന്നെ മൊത്തത്തിൽ ബുക്സും ബാഗൊക്കെ നനഞ്ഞു പോകും. പിന്നെ ചളിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് മക്കൾക്ക് ചിലപ്പോൾ അലർജി കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഞാൻ തന്നെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ് ഇതിനെ വരുന്നത് കേട്ടോ. തൊഴുത്തിലത്തെ പശുക്കളൊക്കെയാണ് അവിടെ പാടത്ത് കൂടെ കെട്ടി നിർത്തിയിരിക്കണത്.
അങ്ങനെ ഞാൻ ഈ കുറ്റിക്കാട്ടിൽ കൂടെ ഒന്ന് കയറാൻ പോവാണ് കേട്ടോ. ഈ കാടെന്ന് പറയാൻ പറ്റില്ല, അവരുടെ തൊടിയാണ്, പൊന്ത നിറഞ്ഞിട്ട് അങ്ങനെ കാട് പോലെ അയക്കുകയാണ് കേട്ടോ. ഇത് കയറിക്കഴിഞ്ഞാൽ പിന്നെ വീടാണ്. അങ്ങനെ നമ്മൾ റോഡ് സൈഡിലേക്ക് എത്തിയിട്ടോ. അതിനിടയിലേക്ക് ഇവിടെ ഒരു വീടുണ്ട്. അവിടുന്ന് ആ പൈപ്പിൻ്റെ അവിടുന്ന് പുല്ലൊക്കെ നിറയെ നിറഞ്ഞിട്ടുണ്ട്. പൈപ്പിൻ്റെ അവിടുന്ന് ഞാൻ കയ്യും കാലൊക്കെ കഴുകണം. കാലിൽ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പിന്നെ നമ്മുടെ മെയിൻ റോഡ് എത്തി കേട്ടോ. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ എളുപ്പത്തിന് ഇവിടെ എത്തി. അത് കഴിഞ്ഞ് മക്കൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മളൊരു ഹാഫ് മന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാടെ സിസ്റ്ററിൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹാഫ് മന്തി പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്ന് നല്ല മഴയാണ് സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഫോണിൽ യൂട്യൂബിൽ തന്നെ ചെറിയ ഇഷ്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇക്കാടെ സിസ്റ്ററിൻ്റെ മക്കൾ വന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. 4 മണിക്ക് കുറച്ച് നേരം കടന്നുറങ്ങി. ഉറങ്ങിയതിന് ശേഷം നമ്മളിതാ മക്കൾക്ക് തോട്ടിലേക്ക് പോകണം, നല്ല വെള്ളം വന്നിട്ടുണ്ട് പറഞ്ഞു. അവർ
കേട്ടോ. അപ്പൊ കയ്യില് അപ്പൊ ഞങ്ങള് മീൻ പിടിക്കാൻ പോവാണ്.
luba.
അപ്പൊ ഇതാ ഞങ്ങളെ കയ്യിൽ കുപ്പിയുണ്ട്, ഷോളുണ്ട്. കാരണം ഇപ്പൊ തോട്ടില് മഴക്കാലല്ലേ, അപ്പൊ തോട്ടില് വെള്ളമൊക്കെ വന്നിരിക്കുന്നു.
ഒരു ചക്ക പോയിക്കണോ? ഇല്ല, എല്ലാ ചക്കയുണ്ട്.
അപ്പൊ ഇപ്പൊ ഞങ്ങള് ഇതാ ഷാളൊക്കെ എടുത്തിട്ട് തോട്ടിക്ക് മീൻ പിടിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഞങ്ങളിവിടെ അടുത്താട്ടോ. അപ്പൊ ഞങ്ങള് കൊളും തോടൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പൊ ഇതാ ഞങ്ങള് മെല്ലെ ഇങ്ങനെ നടന്ന് പോയോണ്ടിരിക്കയാണ്. അപ്പൊ എന്താ നല്ല രസമാണ്, മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി കൊട എടുത്തു, ഞങ്ങളൊന്നും കൊട എടുത്തില്ല. അതാ ഹിബൊക്കെ നടക്കാണ്. അപ്പൊ അവിടെ നിർത്തിയില്ല.
അങ്ങനെ ഞങ്ങൾ നടന്നതാ തോടിൻ്റെ അവിടേക്ക് എത്താനായപ്പോഴത്തേനും ഇതാ അത്യാവശ്യം മഴ പെയ്തു കേട്ടോ. എൻ്റെ ഫോൺ നനയും വിചാരിച്ചിട്ട് ഞാൻ കുട എടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾ തോട്ടിൽ കണ്ടതും വെള്ളം കുറവാണ്, പക്ഷെ എന്നാലും മീൻ പിടിക്കാനാന്നുള്ള ലെവലിൽ അവർ ഇറങ്ങി കളിക്കാൻ തുടങ്ങി കേട്ടോ. കുപ്പിയൊക്കെ എടുത്ത് കൊടുക്കുന്നത് വെറുതെ വേസ്റ്റായിട്ടോ, മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ പിന്നെ അവൾ ഇട്ടത് ഷാൾ ഇട്ട തന്നെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി മീൻ പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പക്ഷെ മീനൊന്നുമില്ല കേട്ടോ. നിറച്ച് മീൻ ഉണ്ടാവാറുണ്ട്, ഇപ്പം എന്താണെന്നറിയില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ പോയപ്പോൾ മീനൊന്നും കണ്ടില്ല. അപ്പോൾ അവർ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഹിബമോള് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് എന്തൊക്കെയോ ചെയ്യണമൊക്കെ ഉണ്ട്. കുറച്ച് നേരം അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ മഴയും അത്യാവശ്യം ചാറുന്നുണ്ട്. കുറേ നേരമായി ഞാൻ വായോ പോവാന്ന് പറയുന്നുണ്ട്. മക്കൾ രണ്ടുപേരും അങ്ങോട്ട് വരാൻ കൂട്ടാക്കണുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ പറഞ്ഞ് പറഞ്ഞ് അവസാനം മക്കൾ തോട്ടിൽ നിന്ന് കയറിയിട്ടാ. ഇതാ കണ്ടോ, പാടത്തു കൂടെ വെള്ളം നല്ല ഒഴുകി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പാടങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം ഇതാ നനഞ്ഞ് പിതുങ്ങി മക്കളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കുടയിലേക്ക് വരാൻ പറഞ്ഞാൽ കുട കൊടുത്താലും അത് മേടിക്കില്ല. കാരണം അവർക്ക് ഒരു രസമാണ് മഴച്ചാറിൽ കൊള്ളണത്. അസുഖം വരും പറഞ്ഞാൽ കേൾക്കില്ല. അത് എപ്പോഴെങ്കിലുമൊക്കെ കൊള്ളാൻ വെച്ച് പറഞ്ഞിട്ടാണ് ഈ നടക്കണത്.
അങ്ങനെ വരുന്ന വഴിക്ക് ആ ഒരു കിണർ കണ്ടു. അപ്പോൾ അതിൽ വെള്ളം എന്തായി നോക്കിയതാണ് കേട്ടോ. നല്ല തെളിഞ്ഞ സ്വിമ്മിംഗ് പൂൾ പോലത്തെ വെള്ളം കിടക്കുന്നുണ്ട്. പാടം സൈഡ് ആയതുകൊണ്ട് ഇതാ നല്ല തീരെ വെള്ളമില്ലാത്തൊരു കിണറായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.